ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അടുത്ത വരാൻ പോണ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ശ്രുതിക്ക് വളരെയധികം വലിയൊരു കള്ളം പറഞ്ഞിട്ട് തന്നെയാണ് ആ വീട്ടിലേക്ക് കയറിയേക്കണത്. ഇനി കാണാൻ പോകുന്നത് ശ്രുതി ഓരോ നിമിഷവും വെന്തുരുകിക്കൊണ്ടിരിക്കും കേട്ടോ. കാരണം വെച്ചാൽ ശ്രുതിയുടെ കള്ളത്തരം ഏത് നിമിഷമാണ് പുറത്തു വരണെന്ന് ശ്രുതിക്ക് അറിയില്ല കേട്ടോ. അപ്പൊ ശ്രുതി എപ്പോഴും പേടിയാണ്, ഈശ്വര എന്റെ കള്ളം എപ്പറിയും എപ്പറിയും. കാരണം നമ്മുടെ രേവതി ഒരു പണം ഇല്ല എന്ന് പറഞ്ഞിട്ട് രേവതിനെ എത്രമാത്രമാണ് ചന്ദ്ര ഉപദ്രവിക്കണമെന്ന് നന്നായിട്ട് ശ്രുതിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് ആകെ ഒരു ടെൻഷനാട്ടോ, ഈശ്വര എന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ ഈ വീട്ടിൽ നിന്ന് എന്റെ ചീട്ട് കീറിയത് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി ഓരോ നിമിഷവും ടെൻഷൻ അടിച്ചോണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന ഭാഗങ്ങളിലൊക്കെ ശ്രുതിയുടെ കള്ളത്തരം പൊളിയും പൊളിയും നമുക്ക് തോന്നും, പക്ഷെ പൊളിയത്തില്ല. അങ്ങനത്തെ ഭാഗങ്ങളൊക്കെയാണ് വരാൻ പോണത്. പക്ഷേ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ നിന്നല്ലേ. തീർച്ചയായിട്ടും ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ നമ്മുടെ ശ്രുതിയും വീട്ടുകാരും ചന്ദ്രയൊക്കെ അറിയും. ആദ്യം രണ്ടത് ചന്ദ്ര തന്നെയാണ്. കാരണം ശ്രുതിനെ എത്രമാത്രം സപ്പോർട്ട് ചെയ്യണം ചന്ദ്രയാണല്ലോ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രുതി ശ്രുതി ഇനി ജയിലിലായിരിക്കും. കാരണം വലിയൊരു കള്ളം പറഞ്ഞിട്ട് വേറൊരു ഒരു പയ്യനെ കല്യാണം കഴിച്ചു, അതായത് ഒരു കല്യാണം കഴിച്ചിരിക്കെ തന്നെ ഒരു കുട്ടിയുണ്ട്, എന്നിട്ട് വേറൊരാളെ കല്യാണം കഴിച്ചു. അതിന് ശ്രുതിക്ക് എന്തായാലും ശിക്ഷ കിട്ടും, ജയിൽ ശിക്ഷ കിട്ടുന്ന കാര്യം ഉറപ്പാണ്. അത് മാത്രല്ല, വിവാഹ തട്ടിപ്പ് എന്ന് പറഞ്ഞ വലിയൊരു തട്ടിപ്പ് തന്നെയാണ് ശ്രുതി നടത്തിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ശിക്ഷയൊക്കെ ശ്രുതിക്ക് കിട്ടാൻ പോകുന്നുള്ളൂ കേട്ടോ. നല്ല നല്ല ഭാഗങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഭയങ്കര ഇവരുടെ മൂന്ന് പേരുടെ കല്യാണം കഴിയുമ്പോൾ സൂപ്പർ ആവണത്. ഇനി വർഷയുടെയും അതുപോലെ തന്നെ നമ്മുടെ ശ്രീകാന്തിന്റെ വിവാഹം കൂടി ഉണ്ട്. ഇവരെ ആ വിവാഹം കൂടി തന്നെ ഭയങ്കര സൂപ്പർ ആയിക്കോട്ടെ. കോമഡി പോലത്തെ ഒരു രംഗങ്ങളൊക്കെ കുറേ വരും ഇനി ഇതില്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീട്ടിൽ നാളെ കാണാം. Good night, take care, bye bye.